ഇങ്ങനെ അറിയാലോ, Anshif Moonikkal വന്നിട്ട് നമ്മൾ വെറുതെ പറയുന്നില്ലേ, രസമില്ലെങ്കിൽ രസമില്ല, അതിനെ പച്ചക്ക് മുഖത്തൊക്കെ പറയുന്നതാണ്.
വെറുതെ തള്ളി മറിച്ചില്ലേ ജുബി? കാണും ഞങ്ങൾ ഒരു ദിവസം നിങ്ങൾ വരാണ്ട്
ഞങ്ങൾ അങ്ങോട്ട് വരണ്ട ഒരു ദിവസം ഇൻഷാ അല്ലാ. അങ്ങനെ ഞാൻ ഹലന്റെ അവിടെ ക- കല്യാണം കഴിച്ച അവിടെ അടുത്തല്ലേ, അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട.
കേട്ടോ. അല്ലട ചെങ്ങായിമാരങ്ങൾ പോരുന്നുണ്ടോ? എവിടെ എന്നിട്ട് ഇതാക്കിനി ഇത് എന്ന് പറഞ്ഞേ. അല്ല റാഷിദ, നേരം കുറെ ആയിക്കണം കേട്ടോ. ഇജ്ജ് പോരുന്നുണ്ടേ വേമ്പാ.
കഴിഞ്ഞു. ഇത് ഇതെടുക്കണ്ടേ ചാർജർ?
ഏതാണ്? ആ എടുത്തോ എടുത്തോ. പോലെന്നാ
ചോറ് നിലത്തേക്കിടല്ലേ?
എന്താ ഇത് ഓൻ്റെ തലയിൽ
ഐ ചോറാണത്, തലയിലൊന്നും വെക്കാനായിക്കല്ലേ.
ചോറ് തലയിൽ വെക്കാൻ പാടില്ല. കയ്യിൽ പിടിച്ചാൽ കയ്യിൽ പിടിച്ചാൽ മതി.
അത് കൈ നിലത്ത് വെച്ചാ അല്ലെങ്കിൽ ഇത് പിടിച്ചാ.
എവിടേക്കാ ചോറൊക്കെ കൊണ്ട് വയനാട്ടിലേക്ക് ടൂർ പോവുക ചേച്ചി?
അത് തറവാട്ടിക്ക്.
ഏ
അതെ, ഇവിടെ ഉണ്ടേനെ ചോറാണേ, മറ്റേ മന്തി റൈസാണത്.
ആ ആ
അപ്പൊ ഇനി ഇവിടെ വെച്ചാൽ കേടരൂല, നമ്മള് പോകല്ലേ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ സോനിയൊക്കെ അല്ലേ,
ആ ഓർക്ക് കഴിക്കല്ലേ.
ഓൾക്ക് ഇഷ്ടാണല്ലോ.
ഓ പാൽ കുടിച്ചാൽ നിൽക്കുക. നിനക്ക് വണ്ടിയിൽ നിന്ന് തുറന്നു തന്നാലൊന്നും പോരെ അല്ലേ?
ഉം.
എൻ്റെ ഷൂ കൊടുക്കട്ടെടി. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കുറേ ആൾക്കാർ ചോദിച്ചിട്ടില്ല. കാരണം ഒരു വീഡിയോ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ചോദിച്ചതിന് മുന്നേ തന്നെ ഞാൻ അങ്ങോട്ട് പറയണേ, നമ്മളിന്ന് രണ്ട് മൂന്ന് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ വേറെ രണ്ട് മൂന്ന് ആവശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഹോൾസെയിലായിട്ട് ആ സാധനം ഇറക്കണം.
നിങ്ങളെ ഷൂ ഏതാണ് കാക്കുക?
ആംഗിൾ എടുത്തോ, അല്ലെങ്കിൽ വുഡ്ലാൻഡ് എടുത്താലും മതി, ഏതെങ്കിലുമൊക്കെ എടുത്തോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. എന്താ പിന്നെ നമ്മൾ രണ്ട് മൂന്നാല് എന്താ സെലിബ്രിറ്റീസിനെ, അതായത് കേരളം ഇന്ന് ആരുടെ കയ്യിലാണോ പോലെ മീറ്റ് ചെയ്യും വേണം. ഏ അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്ത് പോവാണ് കേട്ടോ. ഓക്കെ ഗൈസ്, കാണേ. ഏ
നിങ്ങൾ നിങ്ങളെ കയ്യിലാണെന്നാണല്ലോ പറയല്.
എന്ത്
നിങ്ങൾ നിങ്ങളെ കയ്യിലാണെന്നാണല്ലോ പറയല്ലേ
നിങ്ങൾ നിങ്ങളെ കയ്യിലാണ്? ആ ഞാൻ എന്ത് എൻ്റെ കയ്യിലാണല്ലോ കേരളം അങ്ങനെ എടുത്ത് പറയാം.
കേരളം.
അപ്പം ഞാൻ പറയും, ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഇവർക്കോ ഇവർക്കോ പോകാത്ത ടൈമിൽ പറയും കേരളം എൻ്റെ കയ്യിലാണുള്ളതാണ് പറയല്. പക്ഷേ ഇതിലിപ്പോൾ നമുക്ക് അങ്ങനെ ഒറ്റയടിക്ക് ഓലൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞാൽ പിന്നെ ഓലും നെജ്ജാട് ഒലത്തിക്കോ, കേരളം ഇജ്ജാട് മുണുങ്ങിക്കോ, ഞങ്ങളടുത്ത് ഞങ്ങൾക്കൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ ഓലൊന്നും നമ്മളായിട്ട് പിന്നെ വലിയ കമ്പിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓലോട് ഒറ്റയടിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഓലോട് അങ്ങനെ അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് പറയാൻ പറ്റൂല. അപ്പോൾ ഓലെ കയ്യിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കേരളം, ഓലെ തന്നെ മെയിൻ കേട്ടോ.
ഈ
അപ്പോൾ ഓലെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആരാ ഏതാന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ വയ്യാലെ മനസ്സിലായിക്കോളൂ കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും.
സർപ്രൈസ് ആണല്ലേ?
ആ അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ കേട്ടോ. നിങ്ങളെ ശരി തരാം സബ്സ്ക്രൈബേഴ്സേ, നിങ്ങൾക്ക് കുറച്ച് ഓവർ ഇരിക്കണല്ലേ? ഏ എന്താ വിളിച്ചണേ?
അതുപോലെ നിങ്ങളോട് പറയുന്ന ഡയലോഗാണ്.
സബ്സ്ക്രൈബേഴ്സില്ലേ ഒക്കെ ഞാൻ ശരി ചെയ്തടാ അൻസിപ്പേ. പോലടി ഇന്ന് കേറു ജി.
ഈ സാധനം
ആടെ.
മറ്റേത് എവിടെ? ഇത് കുത്ത ഈ കുത്താനുള്ള സാധനം.
ആ, അത് ചിലപ്പോ അതിൻ്റെ ഉള്ളിലേക്കാലോ. പോയല്ലേ നാ മക്കളെ, മക്കൾസേ. ഓക്കെ, ഞാൻ മെഷിച്ച് ചെയ്യാറ് വരുന്നത് ആ ചെരുപ്പൂട്ടുകാണ്ട്.
നിക്ക് നിക്ക്, വരില്ലേ? ഞാൻ ഇതൊക്കെ ഇടട്ടെ, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടട്ടെ എന്നിട്ട്.
ഗൈസ്, അപ്പൊ നമ്മളെ കേരളത്തിലെ മെയിൻ ഒരു സെലിബ്രിറ്റിയിലെ വീട്ടിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. വണ്ടി കണ്ടില്ല നിങ്ങൾ? ലക്ഷറി ലൈഫാട്ടോ. അവിടെ ചെറുക്കവിടെ ഒളിച്ചിരിക്കാണ്. ഞങ്ങൾ വരുന്നുണ്ടായിരുന്നപ്പോ മുങ്ങിയതേനി. ഇറങ്ങല്ലേ എടി, അവന്റെ ചെരുപ്പൂരി കൊടുക്ക്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ കേരളത്തിലെ പ്രശസ്ത സെലിബ്രിറ്റി ആയ അമ്രാസ് അമീന്റെ സ്വന്തം വീട്ടിലാണ്. പക്ഷെ അവൻ കുളിക്കാൻ പോയതാണല്ലേ. അപ്പൊ കാര്യങ്ങളൊക്കെ ഇവനെ ഏൽപ്പിച്ച് പോയേക്കാണല്ലേ. അപ്പൊ ഗൈസ്, നമ്മള് അമ്രാസ് നമ്മളെ ഐഷുമാസ് അച്ചാർ ഓർഡർ ചെയ്തിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ.
അതെ, അച്ചാറ് ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ അച്ചാറ്.
അപ്പൊ ടേസ്റ്റ് ചെയ്ത് എന്താ സത്യാവസ്ഥ പറയാം അമ്രാസ്. കാരണം എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലൊക്കെ നമുക്ക് വരുത്താൻ വേണ്ടിയിട്ട്.
ഇതിൽ ഒരു മാറ്റം വരുത്തണ്ട. ഇപ്പൊ തിന്ന സാധനം എനിക്ക് അടിപൊളിയാണ്. ഇത് വെറുതെ ഇങ്ങനെ അറിയാലോ, Anshif Moonikkal വന്നിട്ട് നമ്മൾ വെറുതെ പറയുന്നില്ലേ, രസമില്ലെങ്കിൽ രസമില്ല തന്നെ പച്ചക്ക് മുഖത്തൊക്കെ പറയുന്നതാണ്.
അടിപൊളിയാണ്. വെറുതെ തള്ളി മറിച്ചില്ലേ.
അത് ഇന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ കുറെയൊക്കെ സാമ്യമുണ്ട്, അവർക്ക് മനസ്സിലാവില്ലേ?
ആ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അല്ലേ.
അതെ, എന്നുവെച്ചാല് ഞാൻ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ വെറുതെ തള്ളി മറിച്ചിട്ട് നമുക്കറിയാം.
ആ നുണ പറയാത്തൊരു മനുഷ്യനാണ് നമ്മളെ ഈ ഏരിയയിൽ അല്ലേ.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ അച്ചാർ രസമുണ്ട്.
എന്താ റാഹത്തായി പിന്നെ അപ്പൊ വിജയിച്ചു കേട്ടോ ബിസിനസ്,
അച്ചാർ വിജയിച്ചില്ല എന്തായാലും. ഇത് മറ്റേ ഭാവിയില് മറ്റേ വലിയ വലിയ ഫാക്ടറികളും കുറെ ബ്രാഞ്ചുകളൊക്കെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഒരു ഫ്യൂച്ചർ. ആമീൻ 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 ആമീൻ. പ്രാർത്ഥന ആമീൻ പറയടി. ഇതൊക്കെ ആരെ പ്രാർത്ഥന സ്വീകരിക്കാറില്ല. ഇത് നമ്മളെ അമ്രാസിന്റെ ചെറിയ കുഞ്ഞിപ്പൈതലാട്ടോ. ഒരു ഹായ് കൊടുത്ത നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
ഫ്ലൈങ് കിസ് കൊടുത്താ, ഫ്ലൈങ് കിസ് കൊടുത്താ.
അതൊക്കെ പഠിപ്പിച്ചിക്കണേ ജി.
ഏ ആ കുറച്ച് ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ് കൊടുത്ത്.
നിങ്ങളായിട്ടാ നിങ്ങളെ ആയിട്ടാക്കാൻ കൊടുത്തു.
ഓനായതുകൊണ്ട് ആദ്യം ചിലപ്പോ അതേ കാര്യം പഠിപ്പിച്ചിരിക്കുക. അപ്പേ ഇൻഷാല്ല ഇനി എന്തായാലും നമ്മളെ കാണും കേട്ടോ.
ഓക്കെ, സെറ്റ്, കാണാം. ഓക്കെ.
ഞാൻ വിളിക്കണ്ട് ഇൻഷാല്ല. ഇബ്രാഹിം ടാറ്റ എടുത്താ.
ടാറ്റ.
ബാപ്പാന്റെ സൗണ്ട് കേട്ടിട്ടേ.
ആ ടാറ്റ, ആ ടാറ്റ.
അപ്പൊ ഞങ്ങൾ പോയിട്ടോ, കാണാം.
ഓക്കെ.
ഞാൻ പോയേട്ടാ.
അസ്സലാമു അലൈക്കും എല്ലാരോടും. പോയിട്ടാ. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ മെയിൻ സെലിബ്രിറ്റിയെ കണ്ടുല്ലേ, അമ്രാസിനെ കണ്ടില്ലേ.
ഞാൻ
ഇനി അടുത്ത സെലിബ്രിറ്റിയെ കാണാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ അടുത്ത സെലിബ്രിറ്റി ഏ അത് എത്തിക്കണേതാ നമ്മുടെ ഹലാ ബൂട്ടീക്കില്ലേ, ഹലാ ബൂട്ടീക്കിന്റെ ഉള്ളിലാണ്.
എത്തിക്കണ്.
ഹാല
ഹാലാസ് ബോട്ടി.
ഹാലാസ് ബൂട്ടീക്ക്. അപ്പൊ അവിടേക്ക് പോകാൻ വേണ്ടിട്ട് നിൽക്കണം. അവിടെ നമ്മളെ
ആ കറക്റ്റ് ടൈമില് മഴയാണ് പെയ്തല്ലേ?
ആ
വെള്ളം വരുന്നത്.
കൈമ പിടിച്ച റോട്ടിക്ക് നോക്കിയാണ് കേട്ടോ
അവിടെ അവിടെ
ഗൈസ്. അപ്പൊ അതാണ് നമ്മളെ ഹല ബോട്ടിക് കേട്ടോ. ഹലാസ് ബോട്ടിക്, ഹലാസ് അല്ലേ?
ഹാല ഹാല ഹാലല്ലേ ഹാലല്ലേ?
ഹലാസ് ഏ ഹല ഹാല ഒക്കെ ഒന്ന് തന്നെയല്ലേ. സ്കൂൾ കുട്ടികളൊക്കെ ഞാൻ നോക്കുക guys. Why are you looking for me? പിന്നെ പെൺകുട്ടികളൊക്കെ തന്നെ ഞാൻ അതിന് കച്ചറ ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ.
അൽഹംദുലില്ലാ പറഞ്ഞല്ലേ, അൽഹംദുലില്ലാ പറഞ്ഞല്ലേ.
ഏ അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ ജുബി ആൻഡ് ഹല പുതുതായി ആരംഭിച്ച ഹലാസ് ബോട്ടിക്കിലാണ്. നോക്കാം, ഒരാൾ അവിടെ ഇരിക്കണോക്കാണ്. എന്താ കാലുമക്കാലൊക്കെ കയറ്റിച്ചാണ്ട്. കയറിക്കൊള്ളടാ, കയറിക്കോ റാഷിദ,
ഞാൻ നിങ്ങളത് കയ്യട്ടെ. വാ
കയറ് കയറ്.
വേണ്ടി
ആ കയറിക്കോ കയറിക്കോ. കണ്ടില്ലേ അവിടെ അന്തം വിട്ട് നിക്കണേ. കയറിക്കോ കയറിക്കോ. ഞാൻ പറഞ്ഞാ
നിങ്ങൾ ആ ചെരുപ്പൂരി കൊടുത്താണ് ചേച്ചി, ചെരുപ്പൂരി കൊടുത്താണ്.
ഏ ജുബിയ, ഞങ്ങളിവിടെ അരമണിക്കൂറായി വന്നിട്ട് ഇജ്ജ് ഇങ്ങനെ കാലുമക്കാലും കയറ്റിച്ചിരിക്കുക. അന്റെ സ്ഥാപനമാണ് എഴുതിയിട്ട്
അല്ലത് വേറെന്ത് വാങ്ങിക്കോ.
തള്ളി മ തള്ളി മറിക്കൂട്ടോ.
ഞാൻ പറഞ്ഞത് ഞങ്ങൾ മൂന്നാളും കൂടി നിൽക്കുമ്പോൾ നിങ്ങളെ വീഡിയോ കാണുന്നത്, അച്ചാറിന്റെ വീഡിയോ
ഓരോരുത്തർ ഫ്രഷ് സാധനം ആരൊക്കെ ഗിഫ്റ്റ് എന്നാണ് കണ്ട്
ആ
ഇങ്ങനെ കാണുന്നത്.
കണ്ട് കാസർഗോഡല്ല,
പപ്പ ഇവിടെ ഇല്ല.
പപ്പ ഇപ്പൊ കറക്റ്റ് ടൈമിന് പപ്പ ഇവിടെ ഇല്ല.
കാസർഗോഡല്ല.
ആ ടൈമിൽ അച്ചാറ് കിട്ടില്ലേ?
പപ്പന്റെ മുമ്പ് ഞങ്ങൾ തന്നതെങ്കിൽ തീരുമാനമായേനെ.
ഞങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് കൊറേ ആയി.
അതെന്താ അച്ചാറിനോട് എന്താ ഇപ്പൊ പപ്പക്ക്?
അത് പപ്പക്ക് സ്പൈസസ് ഒക്കെ അലർജിയാണ്, ആൾക്ക് മാത്രം അലർജിയാണ്. ഞാനും ഉമ്മച്ചിമ്മളൊക്കെ രണ്ടു ദിവസം കൊണ്ട് തീർക്കണ ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾ കഴിക്കുമ്പോ മൂപ്പർക്ക് കഴിക്കാൻ തോന്നും.
അല്ല, അഥവാ കഴിച്ചാൽ തന്നെ ഇവിടെ ഇങ്ങനെ വയർക്കും,
ഏ ഏ
ഉപ്പ് ഉപ്പ് മധുരം അച്ചാറ്, ഈ മൂന്ന് സാധനം ഞങ്ങക്ക്
ഇഷ്ടല്ല. അതിങ്ങനെ കൺട്രോൾ ചെയ്യാൻ ബാൻ ചെയ്തു.
പറ്റൂല.
കർശനമായിട്ട് ബാൻ ചെയ്തു.
ഏ ഉപ്പൊന്നും കൂട്ടില്ല.
ഉപ്പ് കുറ
കുറവ് കുറച്ച് കണ്ട്
ത്രീ വൈറ്റ് പോയിസാണുള്ളത്. സാൾട്ട്, ഷുഗർ, പിന്നെന്താ ഒന്നും കൂടി ഉണ്ടല്ലോ, മൈദ അല്ലേ?
സമയമില്ല.
അത് മൂന്നിനെതിരാണ്.
ഇപ്പൊ ഞങ്ങളതിന് ശീലായിട്ട് ഇപ്പൊ നമുക്ക് എവിടെ പോയാലൊക്കെ ഉപ്പ് കൂടിയ പോലെ തോന്നും.
ആ അതെനിക്കുണ്ടാ പ്രശ്നം.
ഇവരെ വീഡിയോ കണ്ടാല് വാങ്ങാണ്ടിരിക്കൂല.
ആ വാങ്ങാ.
അല്ല, അതാണല്ലേ നമ്മളെ വിജയം അല്ലേ?
ഇന്നലത്തെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഞാന് വിളിച്ചതാണ്.
അങ്ങനെ ഉണ്ടാക്കാറ്. കാരണം സാധാരണ നമ്മള് ഈ മാങ്ങച്ചാറ്, നാരങ്ങാച്ചാറ് അതൊക്കെ നമ്മള് സ്ഥിരമായിട്ട് നമ്മള് വീട്ടിൽ ഉണ്ടാക്കും.
ആര് ശിവ?
ഇതങ്ങനെ അധികം നമ്മള് ആ അത് കുറച്ച് ഇടങ്ങാറല്ലേ അത് മെരുക്കണമെങ്കിൽ.
നമ്മളെ ബീഫ് ഇതാക്കിയിട്ട് സ്പെഷ്യൽ ചെയ്തിട്ട് പൊരിച്ച്, ആദ്യം വേവിച്ച് പൊരിച്ച്.
ആ
നോക്ക്,
അടങ്ങിയിരിക്കടാ.
ഇല്ല.
ദീപു.
ഇത് നോക്ക്, ഇതാരാ വന്നിക്കണേ?
നിങ്ങള് കസ്റ്റമൈസേഷൻ ഉണ്ടെടി ഇങ്ങനെ?
ഇല്ല ഇല്ല, ഇപ്പൊ നമ്മൾ
ഇല്ലല്ലേ? ബ്രൈഡലൊക്കെ
ഇല്ല, കസ്റ്റമൈസേഷൻ ഇല്ല.
ബ്രൈഡലിന്റെ ഔട്ട്ഫിറ്റുകളൊക്കെ ഉണ്ട് അല്ലേ?
ആ
റെന്റലില്ല.
റെന്റില്ല. ആ, സ്വന്തമായിട്ട് കൊടുക്കും.
സ്വന്തമായിട്ട് കൊടുക്കും. പൈസ തന്നെ ഞങ്ങൾ കൊടുക്കും.
നോക്ക്,
അതായത് ശരിക്കും റെന്റിന്റെ ഒക്കെ ഒരു പൈസക്ക് തന്നെ നമ്മള് സാധനം കൊടുക്കും അല്ലേ?
ആ, അത്രേ ഉള്ളൂ പൈസ ഒക്കെ വരുന്നത്. കുറഞ്ഞ പ്രൈസിൻ്റെതൊക്കെ ഉള്ളൂ.
മൂവായിരത്തി നാനൂറ്റിയൊക്കെയാ ബ്രൈഡലിന്റെ
ആ,
ആ, ശരിക്കും ഇവിടെ റെന്റ് തന്നെ ഉണ്ട് അയ്യായിരം ആറായിരം ഒക്കെ ഓരോ ഇതിന്.
സ്റ്റാർട്ടിങ്. ആ, അതെ അതെ.
അപ്പൊ ഗൈസ്, ഇത് ഫുള്ള് നമ്മളെ വെസ്റ്റേൺ കളക്ഷൻ ആട്ടോ. അതായത് ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. ഹലാസ് ബൊട്ടിക് ഒതുക്കുങ്ങല്. ഏയ്
ഇല്ല, തുറക്കാൻ പറ്റില്ല.
ആ, ഞാൻ അവിടെ നിന്നോളിട്ടോ കുറച്ചു നേരം. ഏ കുട്ടികളൊക്കെ ഈ ഭാഗത്തേക്ക് ആക്കിയാൽ മതി അല്ലേ? ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ,
ആ അങ്ങനെ തന്നെ അവര് ചെയ്യില്ലേ? ഇപ്പൊ വെഡിങ് കസ്റ്റമേഴ്സിന് ഓൽക്ക് കൊറേ ടൈം
ആ,
ടൈം വേണ്ടേ?
നോക്കാണ്ടാവല്ലോ.
പോണ ജീവന് പോണ.
നമ്മളെ പോലുള്ളവർക്കാണ് ഇതിന്റെ ബെനിഫിറ്റ്, മൂന്ന് കുട്ടികളുള്ളവർക്കൊക്കെ.
ആ കുഴപ്പമില്ല. ദിവസം കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ഇത് നമ്മളിപ്പോ എന്തേലും സാധാ നോർമലായി ഇപ്പൊ അവിടുന്നും പറയണ്ടാവും. ഇപ്പൊ പറഞ്ഞാ പറയും നമ്മള് പുതിയ വീട്ടിക്ക് പോയില്ലേ, അപ്പൊ കുറച്ച് അഹങ്കാരം കൂടുതലാണ്, തറവാട്ടിലായപ്പോ പ-
എന്തിന്?
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഹലാ ബൊട്ടിക്ക് വിട്ട് പിരിയാട്ടോ. പോവല്ലടി, ടൈം കുറെ ആയിക്കണേ.
ഇവിടെ വന്നിട്ട് ഭാര്യക്ക് ഒരു തുണ്ട് ഉടുത്തു ഛെ, ഒരു
ആ, അതെ.
അങ്ങനെയൊന്നും പറയല്ലേ,
അങ്ങനെ പറഞ്ഞാല് ഞങ്ങളെ നാട്ടില് അങ്ങനെ പറയല്.
ഞങ്ങളെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ല. അല്ലേ?
ജോക്കി പറഞ്ഞത് കേട്ടാ നിങ്ങൾ ഞെട്ടും.
ഞാൻ പറയണൊക്കെ ഫുള്ള് പൊട്ടത്തരൊക്കെയാണ്.
ആ, അത് ഇവള് ഇവള് മീശോന്റെ ആളാ. പിന്നെ ഞങ്ങൾ തമ്മിലൊരു കരാറുണ്ട്, ഇനിയൊക്കെ എന്ന് ഡ്രസ്സ് എടുക്കണം എന്നുള്ളത്.
അങ്ങനെ ഉണ്ടല്ലേ?
ആ,
ആ, ഇന്നലെ എന്റെ കരാറ് തെറ്റിക്കേണ്ടതായിരുന്നോ?
മൂവായിരത്തി അഞ്ഞൂറ് ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടാണ്, അപ്പൊ നാലായിരം.
എന്തു കുഴപ്പം?
ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു കണക്ക്?
അതല്ലേ മേ.
ഇതൊക്കെ അവിടെ അക്കൗണ്ടിൽ കേറും ല്ലേ? എന്തായാലും മാഷാ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ ഇനി ഞങ്ങളെ അടുത്ത പെരുന്നാക്ക് അല്ലേ, ഒരു പെരുന്നാക്ക് നമ്മളിങ്ങോട്ട് വരും കേട്ടോ.
ഇൻഷാല്ലാ. അപ്പൊ എല്ലാരും കൂട്ടിട്ട് ഉമ്മനൊക്കെ കൂട്ടിട്ട് വരും.
അതെ അതെ.
ആ, ഹലാ ബൊട്ടിക്കിന്ന് തന്നെ കുഞ്ഞോൾ ഡ്രസ്സ് എടുക്കും അല്ലേ? ഇൻഷാ അല്ലാ, ഉറപ്പായിട്ടും. അത് ഞങ്ങളെ വാക്കാണ് അല്ലേ? ആ, കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കളക്ഷനൊക്കെ ആണ്.
സത്യം പറഞ്ഞാൽ മതി.
അപ്പൊ
ഏ
ഞാൻ ഇവിടെ വന്നിട്ട് വല്ലാതെ ശ്രദ്ധിച്ചില്ല, ഓരോ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ.
ആ ആ ഓൺലൈനിൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന സംഭവമാണ് ഇതൊക്കെ. പിന്നെ പപ്പനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പപ്പ വന്നിട്ടില്ലല്ലോ.
അപ്പൊ കാസർഗോഡാണ്.
പപ്പ ഉണ്ട്
ഇന്ന് വരും, ഇന്ന് രാത്രിയിൽ വരും.
ആ, ഇതെവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ?
കുറച്ചു നേരം നിന്നാ കണ്ടിട്ട് പോവാം.
എവിടെയാണ്?
മലപ്പുറം ഒതുക്കുങ്ങൽ
മലപ്പുറം ഒതുക്കും.
മലപ്പുറം ഒതുക്കുങ്ങല്, പാണക്കാട്
ഞാൻ പാണക്കാട് റോഡിലാണ്.
പാണക്കാട് റോഡിന് കയറിയ പാട്. ഇത് പാണക്കാട് റോഡാ പാണക്കാട്.
കേറി പാട് അല്ലേ?
ഓപ്പോസിറ്റ് വേറെ
അതായത് ഇതിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന പോലെ ഇല്ല കേട്ടോ. താഴേക്ക് രണ്ട് ഫ്ലോർ ഉണ്ട്, പിന്നെ ആ സൈഡിലോട്ട് അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതൊക്കെ റോഡ് സൈഡിൽ നിന്ന് നോക്കി കാണാം. അത് മലപ്പുറം മെയിൻ റോട്ടിലേക്കാണ്.
അല്ലേ? മെയിൻ റോഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കാണും അല്ലേ?
എൻട്രൻസ് ഈ സൈഡാ.
ആ,
അത് കുറെ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട് അല്ലേ?
എൻട്രൻസ് എവിടെയായിരുന്നുള്ളത്, എങ്ങനെ ഇപ്പൊ ഇത് കേറാന്നുള്ളൊരു ഇത് വരും ആയിക്കൂടെ പോകുന്ന ഒരാൾ.
ആ ആ ഇതാണ് കുറെ ആൾക്കാർക്ക്. ആ ലോങ് ആൾക്കാർ
കാരണം ഇത് രണ്ട് രണ്ട് റോഡാണ്.
മലപ്പുറം റോട്ടിൽ ആണ് നമ്മുടെ.
ഒരു ബിൽഡിങ് കേറാന് അപ്പുറത്തുനിന്ന് കണ്ടിട്ട് ഒരാൾക്ക് കേറാൻ ഇങ്ങനെ വരണം അല്ലേ?
വരണം, അങ്ങനെ വരണം. അത് നമ്മള് പഞ്ചായത്തിന്റെ മുമ്പില്, പഞ്ചായത്ത് അതാണ് പഞ്ചായത്ത്, അതിന്റെ നേരെ മുമ്പിലാണ്.
ആ കുഞ്ഞോളെന്നാ നടക്കടി.
ഓൻ ഷൂ കൊടുക്കാൻ പോയി.
ആ ഞാൻ എന്റെ ഷൂട്. അപ്പൊ എല്ലാരോടും
അപ്പൊ ശരി,
ഓക്കെ, ബൈ ബൈ, കാണാം ഇൻഷാല്ലാ.
ഇൻഷാ അള്ളാ കാണാം. എന്തായാലും ഞങ്ങൾ ഇനിയും വരും കേട്ടോ ജുബി,
ഇൻഷാല്ലാ വരണം.
ഡ്രസ്
കാണും ഞങ്ങള്
ഞങ്ങൾ അങ്ങോട്ട് വരണ്ട ഒരു ദിവസം ഇൻഷാല്ലാ.
എടുക്കാന്നുണ്ടെങ്കിലും നിങ്ങൾ വരണം. ഈ വഴി പോകുമ്പോ
ഒരു ദിവസം നിങ്ങൾ വരാണ്ട്
അങ്ങനെ ഞാന് ഹലന്റെ അവിടെ ക- കല്യാണം കഴിച്ച അവിടെ അടുത്തല്ലേ?
നിങ്ങൾ ഒരു ദിവസം ഞങ്ങൾ
കേട്ടോ.
ഞങ്ങള് വരണ്ട്, ഞങ്ങള് വരണ്ട്.
അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട.
പപ്പനൊക്കെ കൂട്ടിട്ട് വരാം.
ഞങ്ങള് വരാം.